നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കടാക്ഷം പദ്ധതിയിലൂടെ ചികിത്സാ സഹായം വിതരണം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു.
ശിവരാത്രി ഉത്സവ പിറ്റേന്നാണ് നന്ദികേശ ദർശനവും ചികിത്സാ സഹായ വിതരണവും നടന്നത്. കരകളിൽ നിന്നുള്ളവർക്കായാണ് ക്ഷേത്രഭരണസമിതി കടാക്ഷം എന്ന പേരിൽ ചികിത്സാ സഹായ പദ്ധതി നടത്തിവരുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തിലെ താളുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ശിവരാത്രി മഹോത്സവമാണ് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്നത് എന്നാണ് പ്രത്യേകത. ഇവിടെ 16 കരകളിൽ നിന്നായി എഴുന്നള്ളി വരുന്ന, ആഘോഷമായി എഴുന്നള്ളി വരുന്ന നന്ദികേശന്മാർ, അവരെ അണിയിച്ചൊരുക്കുന്ന പ്രക്രിയ മുതൽ അത് ഈ പരബ്രഹ്മ ക്ഷേത്ര തിരുനടയിൽ എത്തുന്നവരെ ഇതിന്റെ പിന്നിലും മുന്നിലും പ്രവർത്തിക്കുന്ന, ഇതിന്റെ അണിയറയിലും അരങ്ങിലും പ്രവർത്തിക്കുന്ന കലാകാരന്മാർ, അതോടൊപ്പം തന്നെ നന്ദികേശന്മാരെ തനത് കേരള ശൈലി അണിയിച്ചൊരുക്കുന്ന ആർട്ടിസ്റ്റുകൾ, ശില്പികൾ, അവരെയെല്ലാം നമുക്ക് നന്ദിയോടെ സ്മരിക്കാം.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് പി അശോകൻ നായർ അധ്യക്ഷനായിരുന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ചികിത്സാ സഹായ വിതരണം നടത്തി.
ഈ കലയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുക്കുന്നവർക്ക്, പ്രയാസം അനുഭവിക്കുന്നവർ ചേർത്ത് പിടിക്കുക എന്നുള്ള കർത്തവ്യവും ആ കർത്തവ്യത്തെ ഒരു കടമയായി തന്നെ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. അത് മുൻപോട്ട് കൊണ്ടുപോകാൻ.
രണ്ട് കരകൾക്കായി പുതിയ നന്ദികേശ ശിരസുകൾ നിർമ്മിച്ച ശില്പികളെയും ചടങ്ങിൽ ആദരിച്ചു. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, ക്ഷേത്രഭരണസമിതി സെക്രട്ടറി ജി ഗോപൻ, ഖജാൻജി മധു പനിക്കൽ, വൈസ് പ്രസിഡന്റ് എസ് സുഗു, ജോയിന്റ് സെക്രട്ടറി സി വേണുഗോപാലക്കുറുപ്പ്, ഉത്സവ കമ്മിറ്റി കൺവീനർ പി.ബി. ഉത്തമൻ, ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ രജനി ഉണ്ണിത്താൻ, റിട്ടേണിംഗ് ഓഫീസർ സുരേഷ് പാറപ്പുറം, മനോജ് സി ശേഖർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു. News bureau, Charummood.